കോഴിക്കോട് ജില്ലയിലെ മലയോര ഹൈവേയുടെ പ്രവൃത്തി പൂർത്തീകരിക്കാൻ വേണ്ടി പോകുന്ന റീച്ചാണ് തിരുവമ്പാടി നിയോജക മണ്ഡലത്തിൽ പ്രധാനമായും വരുന്ന കോടഞ്ചേരി കക്കാടംപൊയിൽ റീച്ച്. 34 കിലോമീറ്ററാണ് ഈ റോഡ്. 198 കോടി രൂപ ചെലവഴിച്ചുള്ള ഈ പദ്ധതി ഏറെക്കുറെ പൂർത്തീകരിക്കപ്പെട്ടു. 98% കഴിഞ്ഞു. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയാണ് മലയോര ഹൈവേ. 1200ഓളം കിലോമീറ്റർ 13 ജില്ലകളിലൂടെ കേരളത്തിന്റെ മലയോര മേഖലകളിലൂടെ പോകുന്ന മലയോര ഹൈവേ യാഥാർത്ഥ്യമാക്കുക എന്നുള്ളത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ്. അതിന്റെ ഭാഗമായി തുടർച്ചയായ ഇടപെടലാണ് ഞങ്ങൾ എല്ലാവരും ഒരു ടീമായി നിന്നുകൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നാടിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ്. ഇവിടുത്തെ MLA നമ്മുടെ പ്രിയങ്കരനായ ശ്രീ ലിന്റോ ഉൾപ്പെടെ ഒരു ടീമായി നിന്നുകൊണ്ട് ഇതിന് ഈ പ്രവൃത്തിക്ക് നേതൃത്വം കൊടുത്തു. ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ വലിയ സന്തോഷമാണ് വരുന്നത്.
അതെ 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 റിയാസ്, ഇതിനകത്ത് ഈ റോഡ് വന്നതിന് ശേഷമുള്ളൊരു മാറ്റം എന്താന്ന് ചോദിച്ചാൽ, റോഡിന് ഇരു സൈഡിലും താമസിക്കുന്ന ആളുകൾ ഒരേ കളർ കോഡിലുള്ള മതിലുകൾ വെക്കുന്നു, ഗേറ്റുകൾ വെക്കുന്നു, പൂച്ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നു.
അതിന്
ഇത് റോഡിനെ അവരുടെ തന്നെ ഒരു സ്വന്തമായി കണക്കാക്കുന്ന രീതിയാണ്.
ജനങ്ങളത് രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നുള്ളതാണ്.
അതെ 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 ഇതുണ്ടല്ലേ, ഹാൻഡ് ചെടികൾ വെക്കുന്നു.
അതെ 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 അതെ, മനോഹരമാണ്, മനോഹരം.